Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ Current Affairs മറ്റൊരു ഇതാണ് വീഡിയോ ആണ്. Current Affairs നമുക്ക് ഇരുപത് മാർക്കാണ് L G എസിലും അതുപോലെ പത്തിൽ കുറയാത്ത മാർക്കുകൾ മറ്റു പരീക്ഷകളിലൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത് വളരെ വലിയ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ പഠിച്ചെടുക്കുക. ഒന്ന്, വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി സഹർഷ് എന്ന പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ത്രിപുരയാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി സഹർഷ് എന്ന പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ ത്രിപുര. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിജിറ്റൽ ഹെൽത്ത് ഉച്ചകോടി വേദി ഏതാണ്? അത് ഗോവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിജിറ്റൽ ഹെൽത്ത് ഉച്ചകോടി വേദി ഗോവ. ഡിജിറ്റൽ ഹെൽത്ത് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഹൈകുയി ആണ്. ഹൈകുയി ഹൈകുയി എന്ന് പേര് നൽകിയത് ചൈനയാണ്. കടൽ ജീവി എന്നാണ് ഹൈകുയി എന്ന ചൈനീസ് പദത്തിന്റെ അർത്ഥം. ഹൈകുയി തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഹൈകുയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് എന്ന് ഓർക്കുക. ഇനി നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്ന ആത്മകഥ എഴുതിയതാരാണ്? നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്ന ആത്മകഥ എഴുതിയത് എസ് സോമനാഥ്. നമ്മുടെ I S R O ചീഫായിരിക്കുന്ന S സോമനാഥാണ് ഈ ഒരു ആത്മകഥ എഴുതിയിരിക്കുന്നത്. നിലാവ് കുടിച്ച സിംഹങ്ങൾ. ഓക്കെ, നിലാവ് കുടിച്ച സിംഹങ്ങൾ എസ് സോമനാഥ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം അത് ബ്രസീലാണ്. അനധികൃത സ്വർണ്ണഖനനത്തെ തുടർന്ന് ശിശുമരണം കൂടിയതിനാലാണ് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഓക്കെ, ബ്രസീൽ. ആരോഗ്യ അടിയന്തരാവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രഖ്യാപിച്ച രാജ്യം ബ്രസീൽ. ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികൾക്കായി ആരംഭിക്കുന്ന കായിക പരിശീലന പദ്ധതി അതാണ് റേസ്. ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികൾക്കായി ആരംഭിക്കുന്ന കായിക പരിശീലന പദ്ധതിയാണ് റേസ് എന്ന് പറയും. ഏതാണ്? റേസ്. റഫാൽ യുദ്ധവിമാനം പറത്തുന്നതിനായി നിയമിക്കപ്പെട്ട ആദ്യ വനിത? റഫാൽ യുദ്ധവിമാനം പറത്തുന്നതിനായി നിയമിക്കപ്പെട്ട ആദ്യ വനിത ശിവാംഗി സിംഗ് ആണ്. ആരാണ്? ശിവാംഗി സിംഗ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ജുപ്പിറ്റർ മൂന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജുപ്പിറ്റർ മൂന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ജുപ്പിറ്റർ മൂന്ന്. അടുത്തത്, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊൻപതാമത് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി കമ്പാലയാണ്. കമ്പാല. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊൻപതാമത് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി കമ്പാല. മറ്റൊന്ന്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം നിലവിൽ വരുന്നത് കാസർഗോഡാണ്. കാസർഗോഡ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം നിലവിൽ വരുന്നത് കാസർഗോഡ്. കാസർഗോഡ്.
അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കി ബില്ല് പാസാക്കിയ രാജ്യം ഇറാഖ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കി ബില്ല് പാസാക്കിയ രാജ്യം ഇറാഖാണ്. മറ്റൊന്ന്, തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഐസ്ലാൻഡ്. തുടർച്ചയായ ഭൂചലനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഐസ്ലാൻഡ്. ആയിരത്തിനടുത്ത് ഭൂചലനങ്ങൾ ഉണ്ടായെന്നാണ് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ രാജാ രവിവർമ്മ വരച്ച ചിത്രം മോഹിനിയാണ്. മോഹിനി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ രാജാ രവിവർമ്മ വരച്ച ചിത്രം അതാണ് മോഹിനി. അടുത്തത്, ആദ്യമായി ചന്ദ്രന്റെ എച്ച് ഡി അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം ചൈന. ആദ്യമായി ചന്ദ്രന്റെ എച്ച് ഡി അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്, ചൈന. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ അഗ്രികൾച്ചർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ അഗ്രികൾച്ചറൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. അടുത്തത്, ഇന്ത്യയിൽ ഭൂകമ്പ മുന്നറിയിപ്പ് സേവനം ആരംഭിക്കാൻ പോകുന്നത് ഏത് കമ്പനിയാണ്? ഗൂഗിൾ. ഇന്ത്യയിൽ ഭൂകമ്പ മുന്നറിയിപ്പ് സേവനം ആരംഭിക്കാൻ പോകുന്ന കമ്പനി ഗൂഗിൾ ആണ്, ഗൂഗിൾ. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനദിനത്തിന്റെ പ്രമേയം ഫോറസ്റ്റ്സ് ആൻഡ് ഹെൽത്ത് എന്നാണ്. ലോക വനദിനത്തിന്റെ പ്രമേയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫോറസ്റ്റ്സ് ആൻഡ് ഹെൽത്ത്. അടുത്തത്, കേരളത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട്. കേരളത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ലയാണ് പാലക്കാട്. മറ്റൊന്ന്, ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ് എന്ന് ഓർക്കുക. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് ലഡാക്കിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് ലഡാക്കിലാണ്, ലഡാക്ക്. ഓക്കെ, അപ്പൊ ഇത്രയും ഇരുപത് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം കുറച്ച് ദിവസങ്ങളായി Current Affairs video ചെയ്യുന്നത്. ഏകദേശം നമ്മൾ ഒരു പത്ത് ഇരുന്നൂറിനടുത്ത് Current Affairs കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അതിന്റെ അനുബന്ധ വിവരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു പോവുക, ഒരു മാർക്ക് പോലും നമുക്ക് കളയാനില്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്തിട്ട് പോവുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ പലതരത്തിലുള്ള മത്സര പരീക്ഷകൾ എഴുതുന്ന ആളുകളായിരിക്കും, അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്തു കൊടുക്കുക. Thank you.